നമസ്കാരം. ഈ കോൺഗ്രസ്സുകാരെല്ലാം ഇങ്ങനെയാണോ? ചിലരൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, എന്നാൽ പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നുള്ള കാര്യത്തിലും വളരെ വലിയ വ്യക്തതയൊന്നുമില്ല. അതുപോലെ ഒരാളാണ് pcvishnunath. നമുക്കറിയാം, pcvishnunath ഇവിടെ കുണ്ടറയിൽ നിന്ന് എം എൽ എ ആയി മേ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കയറുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഒരു യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായി പി pcvishnunath മാറുന്നു. പക്ഷേ നമ്മൾ പിന്നീട് കാണുന്നത് pcvishnunath അടക്കമുള്ള നേതാക്കന്മാരെല്ലാവരും മറ്റു ചേരിയിലേക്ക് പോവുകയും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കുള്ളിൽ ഒരു വലിയ ഭിന്നിപ്പുണ്ടാക്കുകയും ചെയ്ത നേതാക്കന്മാരിൽ ഒരാളാണ്. പിന്നെ തന്നെയല്ല, ഈ പി സി വിഷ്ണുനാഥിനോട് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ആദരവ്, ചെറുപ്പമാണ്, യൂത്ത് കോൺഗ്രസിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരാൾ. അതിനുശേഷം പിന്നീട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹമൊക്കെ പലരുടെയും ചട്ടുകങ്ങളായി മാറുകയും ബോധമില്ലാതെ വിവരക്കേട് പോലെ എന്തൊക്കെയോ ചില സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുകയും ചെയ്യുന്ന രീതിയിൽ ഒരു റീൽ രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ കൂടുന്ന കാഴ്ചയും കണ്ടു. അപ്പം അവിടെ നിന്നുകൊണ്ട് ഷാഫി പറമ്പിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ആ ഷാഫി പറമ്പിലിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉമ്മൻചാണ്ടി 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 സാറ് ഉമ്മൻചാണ്ടി സാർ ഉമ്മൻചാണ്ടി സാർ എന്നിങ്ങനെ മറുപടി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതാപരമല്ലാത്ത പല കാര്യങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായി നമ്മുടെ pcvishnunath അധപ്പതിച്ച് പോയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്ന ചില സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഏറ്റവും കൂടുതൽ വ്യാകുലപ്പെടുന്നത് ഇന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് ഒരു മാറ്റം നടക്കുന്നു. എന്തുകൊണ്ട് അങ്ങനെ മാറ്റം നടക്കുന്നു എന്നതിനെക്കുറിച്ചല്ല അദ്ദേഹം ചിന്തിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായി ഇപ്പോൾ യോജിച്ചു പോകാൻ കഴിയാത്തവരാണ് ബി ജെ പിയിലേക്ക് കയറുന്നത്. അത് കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് എതിരാണ്. കോൺഗ്രസിന് എന്ത് പ്രത്യയശാസ്ത്രമെന്ന് ചോദിക്കരുത്, പക്ഷേ അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് കോൺഗ്രസിൽ നിൽക്കുന്ന അധികം ആളുകളും. എന്നാൽ അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രമൊന്നും കോൺഗ്രസിനകത്തില്ല. അവിടെ ഈ പറയുന്ന പോലെ അങ്ങനെ നമുക്കറിയാം, കെ സുധാകരൻ എന്ന് പറയുന്ന പ്രായാധിക്യം കൊണ്ട് കെ പി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു പോകേണ്ട ഒരാളാണ്. അതേസമയം എ ഐ സി സിയിലിരിക്കുന്ന എ ഐ സി സിയുടെ അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും കെ സുധാകരനും തമ്മിൽ പ്രായാധിക്യം എങ്ങനെയാണ്, അവരുടെ തമ്മിലുള്ള പ്രായവ്യത്യാസം എങ്ങനെയാണ് എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പം ഏറ്റവും വലിയ പ്രായക്കൂടുതലുള്ള മല്ലികാർജ്ജുൻ ഖാർഗെക്ക് എ ഐ സി സിയുടെ അധ്യക്ഷനായിരിക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂ രാഹുൽ ഗാന്ധിയുടെ കാല് തൊട്ട് തലോടിയാൽ മതി, അല്ലെങ്കിൽ രാഹുൽ മാ പിന്നെ രാഹുൽ ഗാന്ധിയുടെ കാല് തിരുമ്മി കൊടുക്കണം. ഇത്രയുമാണ് അവിടുത്തെ യോഗ്യത എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ സോണിയാഗാന്ധി വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം, പ്രിയങ്ക ഗാന്ധി വരുമ്പോഴും എഴുന്നേറ്റ് നിൽക്കണം, അവരെയൊക്കെ കൈകൂപ്പി വണങ്ങി അവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കണം. ഇതൊക്കെയാണ് ശരിക്കും എ ഐ സി സി അധ്യക്ഷനാകാനുള്ള മിനിമം ക്വാളിഫിക്കേഷൻ. അതൊക്കെ പാസ്സായ ഒരാളാണെങ്കിൽ മാത്രമേ ശരിക്കും അതിനകത്ത് ഉണ്ടാവേണ്ടതുള്ളൂ. ഇത് ശരിക്കും അർത്ഥം വെച്ച് പറഞ്ഞിരിക്കുന്നത് ശശി തരൂരിനെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് പി സി വിഷ്ണുനാഥിൻ്റെ ഈ ഡയലോഗ്. ഇപ്പം ഇന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇന്നലെ തന്നെ ബി ജെ പിയിലേക്ക് പോകണം എന്നുള്ളതാണ് കാര്യം. എന്താണ് അദ്ദേഹം ശശി തരൂരിനെ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശശി തരൂർ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ബി ജെ പിയിൽ വിശ്വസിക്കണോ അതോ ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് പോകണോ, ഇനി അതല്ല പുതിയ പാർട്ടി രൂപീകരിക്കണോ എന്നുള്ളതാണ് ശശി തരൂർ ആലോചിക്കുന്ന പുതിയൊരു ചിന്ത. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരെ കുറ്റം പറയുന്നു. അതേസമയം ലാൽകൃഷ്ണ അദ്വാനിയെ പോലെ, എൽ കെ അദ്വാനിയെ പോലെ രഥയാത്ര നടത്തി ഈ നാടിൻ്റെ സത്യത്തിൽ പറഞ്ഞ നമ്മുടെ ഭാരതത്തിൻ്റെ ഒട്ടാകെയുള്ള മതേതരത്വത്തെ മൊത്തത്തിൽ പണയം വെച്ചു കൊടുത്ത, ബാബറി മസ്ജിദ് പോലെയുള്ള ഒരു മന്ദിരം തകർത്ത് തരി തരിപ്പണമാക്കി കളഞ്ഞ, ഒരുപക്ഷേ രാ ഇന്ത്യയുടെ തന്നെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന തരത്തിൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നായി മാറേണ്ടിയിരുന്ന ബാബറി മസ്ജിദിനെ തകർത്ത് തരിപ്പണമാക്കിയ, അതിൻ്റെ താഴികക്കുടങ്ങളും തകർത്ത് കളഞ്ഞു. അവിടെ അങ്ങനെ ഒരു ഭൂമിയില്ല, പിന്നെ പകരം അവിടെ അയോധ്യയിൽ രാമനാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ചില നിർമ്മിതികൾക്ക് തുടക്കം കുറിച്ച, തകർക്കലുകൾക്ക് തുടക്കം കുറിച്ച ഒരാളാണ് എൽ കെ അദ്വാനി എന്ന് പറയുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ എൽ കെ അദ്വാനി നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്ത് സഹന പ്രവർത്തകയാണ് നടത്തിയിട്ടുള്ളതെന്നുള്ള വിവരം. ലാഹോറുകാരനായിരുന്നല്ലോ ഈ പറയുന്ന ആള്. അപ്പോൾ അങ്ങനെ എൽ കെ അദ്വാനി എന്ന് പറയുന്ന ആ വ്യക്തിയെക്കുറിച്ച് പുകഴ്ത്തി അടിക്കുക. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലായി ഇവിടെ ശശി തരൂരിൻ്റെ മനസ്സ് വേറൊരു വഴിക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും മറ്റൊരു കാര്യം കൂടി പറഞ്ഞാൽ, ഒരുപക്ഷേ ശശി തരൂർ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോൾ ശശി തരൂരിനെ സ്നേഹിക്കുന്ന, ശശി തരൂരോട് താല്പര്യമുള്ള ഒരു വിഭാഗം ആളുകൾ കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. കാര്യം ശശി തരൂർ പറയുന്നതാണ് യാഥാർത്ഥ്യമെന്ന് ചിന്തിക്കുന്നത്. കാര്യം കുടുംബാധിപത്യം പലയിടങ്ങളിലും കാണുന്നുണ്ട്. പണ്ട് ഈ പറയുന്ന പോലെ കേരളത്തിലുണ്ടായിരുന്ന തിരുത്തൽവാദം പോലെ ശക്തിപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് വരട്ടെ എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇതിനകത്ത് തന്നെയുണ്ട്, റിബലുകൾ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന രീതിയിൽ. അപ്പോൾ അവർക്കൊക്കെ ചേർന്ന് നിൽക്കാൻ, അവർക്കൊക്കെ ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുക, ക്രമേണ ഈ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ടുവന്ന് എൻ ഡി എയിലേക്ക് ലയിപ്പിക്കുക. ഇതായിരിക്കാം ഒരുപക്ഷെ ശശി തരൂരിൻ്റെ പുതിയൊരു തന്ത്രം. കാര്യം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിലപാടില്ലാത്തവനാണ് താൻ എന്നൊരു തോന്നലുണ്ടാവും. എന്നാൽ കോൺഗ്രസിൽ നിന്ന് വിട്ടുമാറി പണ്ട് കെ കരുണാകരന് ഡിക്ക് എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാക്കാമായിരുന്നെങ്കിൽ, കെ മുരളീധരന് അതിൽ അച്ഛൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ പിന്നെ തന്നെ പോലെ ഒരാൾക്ക് എന്തുകൊണ്ടാണ് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ കഴിയാത്തത്? കാര്യം തനിക്ക് അങ്ങനെ പറയുന്ന ഒരു നെപ്പോട്ടിസം ഒന്നും തനിക്കില്ലല്ലോ, പിന്നെ താനൊരു നെപ്പോ കിഡുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശശി തരൂർ അങ്ങനെ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് അതിനെ എൻ ഡി എയിൽ ലയിപ്പിക്കും, സ്വാഭാവികം. അപ്പോൾ കോൺഗ്രസിൻ്റെ യഥാർത്ഥ ആശയങ്ങളും യഥാർത്ഥ മൂല്യങ്ങളെയും ഒക്കെ താൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരാളാണെന്നും ഈ കാണിക്കുന്നതെല്ലാം വെറും അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ചില കുടുംബക്കാരുടെ കാല് നക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് എന്നുള്ള ബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ആദ്യത്തെ മണ്ണൊരുക്കലാണ് ശരിക്കും ശശി തരൂർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്കൊരുപക്ഷെ വ്യാഖ്യാനിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു മണ്ണൊരുക്കി കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും അങ്ങനെ തന്നെ ചിന്തിക്കും. എടേ, ഇവിടെ ഒരു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അധികാരം വേണമെന്നുണ്ടെങ്കിൽ നേതാക്കന്മാരുടെ കാലുതിരുമികളാകണം, അല്ലാന്നുണ്ടെങ്കിൽ അവിടുത്തെ കുടുംബക്കാരനായിരിക്കണം അതിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പം നമ്മൾ കേരള കോൺഗ്രസിലെ ജോസഫിൻ്റെ മകൻ വന്നു, പിന്നെ കോൺഗ്രസിലേക്ക് കേരള കോൺഗ്രസിൻ്റെ നേതാവാകാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം അതിനു മുൻപ് കെ കരുണാകരൻ്റെ മക്കൾ ഒരാൾ കോൺഗ്രസിലേക്കും ഒരാൾ ബി ജെ പിയിലുമാണ്. എ കെ ആന്റണിയുടെ മകൻ വന്നു, അദ്ദേഹം പിന്നെ ബി ജെ പിയിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ തുടങ്ങി നിരവധി മക്കൾ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പകർപ്പ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അപ്പോൾ അതിനെ തച്ചുടയ്ക്കുന്ന ഒരു വ്യക്തിയായി താൻ മാറുകയും ഈ നെപ്പോക്കിഡ് അല്ലെ നെപ്പോട്ടിസം എന്ന് പറയുന്നതിനെ എടുത്ത് അറബിക്കടലിൽ എറിയുകയും ചെയ്യുന്ന ഒരു വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് താൻ എന്നുള്ള ഒരു ബോധം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ശരിക്കും ശശി തരൂർ ലക്ഷ്യം വെക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം.
അങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ട് പുതിയൊരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ അത് തീർത്തും മതേതര ജനാധിപത്യ പാർട്ടി തന്നെയായിരിക്കും, മക്കളാധിപത്യ പാർട്ടി ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറേയധികം ആളുകൾ ശശി തരൂരിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ സാധ്യതയുണ്ട്. അത് ദേശീയ തലത്തിലാണെങ്കിലും നമ്മുടെ സംസ്ഥാന തലത്തിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായി ഉണ്ടായിക്കൂടായികയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരു പക്ഷേ pcvishnunath ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തി ഉയർത്തിയിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം pcvishnunath പറയുന്ന മറ്റൊരു കാര്യം, രണ്ടായിരത്തി പത്തിലേതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പം കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് പറയുന്നു. രണ്ടായിരത്തി അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുച്ചൂടും വിജയം നേടുകയും തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേൽക്കുകയും ചെയ്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടൊപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിന്ന ഒരു ട്രെൻഡ് ഇപ്പോഴും ഫോളോ ചെയ്ത് വരുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അനലൈസ് ചെയ്തുകൊണ്ട് പറയുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്ത് ട്രെൻഡാണ് ഇവിടെ ഉണ്ടായിരുന്നത്? അന്ന് ആ ട്രെൻഡിന് അനുസരിച്ച് നീങ്ങാൻ, അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഭരണവിരുദ്ധ വികാരം എന്നുള്ള തരത്തിൽ നമുക്കതിനെ അളക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെയും ഈ പറയുന്ന നെപ്പോട്ടിസമാണ്, മക്കൾ രാഷ്ട്രീയമാണ്. ആര്യാടൻ മുഹമ്മദ് കഴിയുന്നു, ആര്യാടൻ ഷൗക്കത്ത് അധികാരമേൽക്കുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. അവിടെ അപ്പോൾ തന്നെയുമല്ല, ആര്യാടൻ ഷൗക്കത്ത് അവിടെ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഒരു പേരും അദ്ദേഹത്തിനുണ്ട്. തന്നെയുമല്ല യു പിന്നെ മുസ്ലിം ലീഗ് അവിടെ ആ ഒരു പ്രദേശത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണമല്ലോ. അവിടെ കൂടുതൽ എപ്പോഴും ഒരു പ്രാധാന്യത്തോടെ ജയിച്ചിരുന്നത് ഒന്നുകിൽ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികൾക്കായിരിക്കാം. അപ്പോൾ ലീഗ്, എസ് ഡി പി ഐ, അതോടൊപ്പം തന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ആളുകളും ഇവരോടൊപ്പം ചേർന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ അങ്ങനെ ഒരു വിജയത്തിലേക്ക് എത്തിയത്. എന്നിട്ട് പിന്നീട് ഇതിനെ ആ സമയത്ത് സതീശനിസം എന്നൊക്കെ വിളിച്ചതിനെ അങ്ങ് വല്ലാതെ അങ്ങ് ഉയർത്തിക്കൊണ്ട് വരികയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തിന് സമാനമായ ഒരു സാഹചര്യവും കേരളത്തിൽ ഇപ്പോഴില്ല. കാരണം കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടത് കൃത്യമായി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കൊടുത്തു. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകേണ്ടതായിരുന്നില്ലേ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലല്ലോ. അല്ലെങ്കിൽ അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിയ ശേഷം പൊയ്ക്കോട്ടെ, ഒരു അഞ്ച് വർഷം പൊക്കോട്ടെ, അതിനുശേഷം അടുത്ത പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിലും അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന ഒരു വാദഗതി നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നു. പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ഒരു ഭിന്ന അഭിപ്രായമുണ്ട്. എന്താണ് അങ്ങനെ ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഭിന്ന അഭിപ്രായം? ഇതെല്ലാം വെറും ഇലക്ഷൻ സ്റ്റണ്ട് എന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇലക്ഷൻ സ്റ്റണ്ടിൻ്റെ ഭാഗം അല്ലെങ്കിൽ പി ആർ വർക്കിൻ്റെ ഭാഗമാണെങ്കിൽ എന്തുകൊണ്ട് യു ഡി എഫിന് ഇതിനേക്കാൾ മികച്ചൊരു ഓഫർ നൽകാൻ കഴിയുന്നില്ല? യു ഡി എഫിനല്ലേ അധികാരം വേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുള്ളത്. തന്നെയല്ല, ഇനിയിപ്പോൾ അധികാരം കിട്ട് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇതിനകത്തെ ഘടകകക്ഷികൾ പലരും പിണങ്ങിപ്പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പം വളരെ നിർണായകമായ ഒരു സ്ഥാ ഒരു ദിശ ദശയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ അങ്ങനെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുമായിരുന്ന യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് വാഗ്ദാനമാണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്? അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ കഴിയുന്നുണ്ടോ?
ഇവിടെ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്, ഏതെങ്കിലും ഒരു വിഷയത്തെ, ഒരു ജനകീയ വിഷയത്തെ എടുത്തുയർത്തിക്കൊണ്ട് വരികയും ആ ജനകീയ വിഷയത്തിൽ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന തരത്തിലുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനോ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇവിടെ വി ഡി സതീശൻ ഒരു ചാനലിൽ, ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിനിടയിൽ പറയുകയുണ്ടായി, ഇവിടെ ബ- ബന്ധുക്കളും ഹർത്താലുകളും നടത്താത്ത ഒരു ആ, അഞ്ച് വർഷങ്ങളാണ് കടന്നുപോയതെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് ബന്ധുക്കളും ഹർത്താലും നടത്താൻ കഴിയാതെ പോയത്? അതൊരു പ്രതിപക്ഷത്തിന്റെ പരാജയമല്ലേ? സർക്കാർ അങ്ങനെ ഒരു ജനവിരുദ്ധ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ബന്ധും ഹർത്താലും നടത്തിയാൽ സ- എന്തുകൊണ്ട് ജനം അതിനെ അംഗീകരിക്കില്ലേ? ജനം ആ അതിനോട് സഹകരിച്ച് മുന്നോട്ട് പോയില്ലേ? കാര്യം അത്രത്തോളം അവർ കഷ്ടപ്പാടിലല്ലേ അവർ ജീവിക്കുന്നത്. ആ കഷ്ടപ്പാടുകൾ പ- മറികടക്കാൻ വേണ്ടി ഞങ്ങൾക്കൊപ്പം യു ഡി എഫ് നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കും. അത്തരത്തിലുണ്ടാകുന്ന എന്ത് ബുദ്ധിമുട്ടുകൾ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകാൻ തങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന് ജനങ്ങൾ പറയില്ലേ? അപ്പോൾ ഹർത്താലും ബന്ധും നടത്താത്ത ഒരു പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മേൽക്കോയ്മയായോ അല്ലെങ്കിൽ അതിനെ ഒരു മേന്മയായോ കരുതരുത്. അതൊരു പരാജയമാണ്. ഒരു പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പരാജയമാണ്, നീതികേടാണ് ജനങ്ങളോട് കാണിച്ച. എന്നാൽ ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ ഹർത്താൽ നടത്തിയിട്ടില്ലേ? ഉണ്ട് താനും. പല പ്രദേശങ്ങളിലും ഹർത്താൽ നടത്തിയിട്ടുണ്ട്. ഇത് ഈ പറയുന്ന ഇതേ യു ഡി എഫ് തന്നെ. അപ്പോൾ ഇവിടെ യു ഡി എഫ് ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും യു ഡി എഫ് ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അത് മറ്റൊരു കാര്യം കൂടി, ഇവിടെ പെൻഷൻ വർദ്ധിപ്പിച്ചു. അഞ്ച് വർഷം കൊണ്ട് വെറും ആ, പിന്നെ അഞ്ഞൂറ് രൂപയാണ് അല്ലെങ്കിൽ നാനൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത് എന്നാണ് ആ, പറയുന്നത്. ഇത്ര കാലം നാലര വർഷക്കാലം വേണ്ടി വന്നു ഇവിടെ ഏ, പെൻഷൻ വർദ്ധിപ്പിക്കാൻ, രണ്ടായിരത്തിലേക്ക് എത്തിക്കാൻ എന്ന് പറഞ്ഞു എന്നുള്ളൊരു വലിയ വിമർശനമായി തന്നെയാണ് pcvishnunath ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഓരോ ഘട്ടം കഴിയുമ്പോഴും ഈ ഓരോ ഘട്ടം കഴിയുമ്പോഴും ആ, എന്തുകൊണ്ട് കോൺഗ്രസ് ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്നില്ല? ക്ഷേമ പെൻഷൻ ഉയർത്തണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് സമരം നടത്താഞ്ഞത്? പെൻഷൻ കിട്ടാതായ സമയത്ത് മറി മറിയക്കുട്ടി ചേട്ടത്തിയെ കൊണ്ട് ചട്ടിയെടുപ്പിച്ച് റോഡിലിറക്കാൻ മാത്രമല്ലേ കോൺഗ്രസിന് കഴിഞ്ഞുള്ളൂ. എന്നിട്ട് ഏറ്റവും അവസാനം ആ മറിയക്കുട്ടി ചേട്ടത്തി വേറെ ആ, പാളയത്തിലേക്ക് പോവുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് എന്ത് സമരപരിപാടികൾ നടത്താനാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് കഴിഞ്ഞത്? ഇവർ പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് എന്ത് ചെയ്യാനാണ് കഴിഞ്ഞത്? അപ്പം ജനദ്രോഹം ജനദ്രോഹം എന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ജനദ്രോഹമുണ്ട് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കുന്നതിലല്ല, കൃത്യമായി ആ ജനദ്രോഹ നടപടികളെ അഡ്രസ്സ് ചെയ്യുകയും സ്പെസിഫൈ ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുകയുമാണ് വേണ്ടത്. അത് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതിനകത്ത് ജനദ്രോഹപരമായ നടപടികളുണ്ട്, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് പക്ഷേ യു ഡി എഫ് പരാജയപ്പെട്ടു. യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന പ- പലതും ഇവിടെ നിന്ന് കേസുകൾ പലതും പൊക്കിയെടുത്തുകൊണ്ട് വിജിലൻസ് കോടതി പരാജയപ്പെട്ട് കഴിയുമ്പോൾ അടുത്ത ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഹൈക്കോടതി പരാജയപ്പെട്ട് കഴിയുമ്പം ആ, നേരെ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ഇത് ആ, സുപ്രീം കോടതിയും തള്ളിക്കഴിഞ്ഞാൽ പിന്നെ മേലോട്ട് നോക്കിയിരിക്കുന്നു. ഇതല്ലേ ഇപ്പോൾ യു ഡി എഫുകാരല്ലേ കോൺഗ്രസ്സുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇതിനിടയ്ക്ക് ഈ പറയുന്ന പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സമരമെങ്കിലും നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? പോട്ടെ, ഒരു സെക്രട്ടേറിയറ്റിൽ ഒരു പിക്കറ്റിംഗ് എങ്കിലും നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ ഈ യു ഡി എഫ് ഭരണകാലഘട്ടത്തിൽ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം ജനങ്ങളുടെ, എന്നിട്ട് പറയണ ജനങ്ങളെ വഞ്ചിച്ചു എന്ന് ബോധ്യപ്പെടുമെന്ന്. അതായത് ഇനിയും ഏഹ്, സർക്കാർ പ്രഖ്യാപിച്ച രണ്ടായിരം രൂപ പെൻഷൻ ഇനിയും വെറും നാല് മാസം കൂടിയല്ലേ കൊടുക്കാൻ കഴിയുകയുള്ളൂ.
ഉള്ളൂ. അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്ന സംവിധാനത്തിന് ഈ നാല് മാസം കൂടി മാത്രമേ പെൻഷൻ കൊടുക്കാൻ കഴിയൂ. അതായത് പിണറായി വിജയൻ ടു പോയിന്റ് ഓ അല്ലെങ്കിൽ L D F two point O. അതേസമയം സർക്കാർ ടു പോയിന്റ് അല്ലെങ്കിൽ ത്രീ ത്രീ പോയിന്റ് ഓ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ ഒരു സർക്കാർ നിലവിൽ വരുമ്പോൾ അല്ലെങ്കിൽ എത്തിക്കഴിയുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂ ചെയ്യുമല്ലോ. കഴിയുന്നില്ലല്ലോ, ഇനി നാല് മാസം കൂടി ഉണ്ടല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന പിന്നെ എൽ ഡി എഫ് സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇനി നാല് മാസം കൂടി സമയമുണ്ട്. അപ്പോൾ അതിലേക്ക് എത്തിക്കൂടെ? എത്ത എത്തിക്കാൻ കഴിയും, ഈസിയായിട്ട് എത്തിക്കാൻ കഴിയും. അങ്ങനെ ഇച്ഛാശക്തിയോട് കൂടിയുള്ള സർക്കാരാണുള്ളത്. അപ്പം അങ്ങനെ സാധാരണക്കാർക്കിടയിൽ നിന്നുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ട എല്ലാ പദ്ധതികളും ഇതാണ്ട് ഇപ്പോൾ ഗവൺമെൻറ് ഓർഡർ എത്തി എത്തിക്കഴിഞ്ഞില്ലേ, അതിൻ്റെ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞില്ലേ? അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതിനെയൊക്കെ ഇതൊക്കെ വെറും ഇലക്ഷൻ സ്റ്റണ്ടാണ് അല്ലെങ്കിൽ പി ആർ വർക്കിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ കൈകഴുകി പോവുകയല്ല യു ഡി എഫ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പം എന്താ U D F P R work നടക്കുന്നില്ലേ? ഇവിടുന്ന് എ ഐ സി സിയുടെ അല്ലെങ്കിൽ ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ ഒരാളെ കെട്ടിയിറക്കിയിട്ടില്ലേ? ഇതിനു മുമ്പ് മറ്റൊരാളെ കനകോലു എന്ന് പറയുന്ന ഒരാളെ കെട്ടിയിറക്കിയില്ലേ? ഹർഷകനാഥത്തെ ഇവിടേക്ക് കെട്ടിയിറക്കിയില്ലേ? അപ്പം ഇങ്ങനെ നിരവധി ആളുകളെ ഇവിടേക്ക് കെട്ടിയിറക്കിക്കൊണ്ട് പി ആർ വർക്കുകൾക്ക് മോടി പിടിപ്പിക്കാനുള്ള ശ്രമമാണ് ശരിക്കും യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇതൊന്നും വിജയിക്കുന്നില്ല? അല്ലെ എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ കഴിയുന്നില്ല? അപ്പോൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള വിഷയത്തെ എടുത്തുയർത്തി കാണിക്കാൻ യു ഡി എഫിന് കഴിയണം. അങ്ങനെ ഒരു കഴിവ് യു ഡി എഫിന് തൽക്കാലമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിനെയൊക്കെ വെറുതെ പി ആർ വർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ യു ഡി എഫ് ആണ് എന്ന് പച്ചയ്ക്ക് തന്നെ പറയേണ്ടി വരും.